നഷ്ടപ്പെട്ട ആടിനെ വീണ്ടെടുക്കാൻ ചെലവഴിക്കുന്ന ദിവസം നമുക്ക് നഷ്ടപ്പെടുന്നില്ലല്ലോ. നിയമം അനുസരിക്കുന്നതിലൂടെ ഏതൊരാളും അർച്ചനയിൽ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ കാരുണ്യം കാണിക്കുന്നവൻ ഒരു ബലിയർച്ചന തന്നെയാണ് നടത്തുന്നത് എന്ന് പറയപ്പെടുന്നു. മറ്റൊരു ചൊല്ലുകൂടി ശ്രദ്ധിക്കുക. ദൈവം നിനക്ക് ഉദാരമായി തന്നിട്ടുള്ളതിനാൽ നിന്റെ കഴിവിന്റെ പരമാവധി നീയും കൊടുക്കുക. ഞാൻ അതാണ് ചെയ്തത്. ഇത്തരം ഒരു ബലിക്കുവേണ്ടി ചെലവഴിച്ച സമയം പാഴിലാവുകയില്ല. ദൈവത്തിൽ നിന്നും എനിക്ക് ലഭിച്ച കാരുണ്യം ഞാൻ മറ്റുള്ളവർക്ക് നൽകുന്നു. അങ്ങനെ എന്റെ പ്രവൃത്തികളെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾ ശാന്തരായിരിക്കുവിൻ. അതെന്തായാലും ഒരു അത്ഭുതം കൊണ്ടേ സിക്കാറിലെ ജനങ്ങൾ എന്നെ വിശ്വസിക്കുകയുള്ളുവെങ്കിൽ അതിനും മാർഗമുണ്ട്. എന്തോ കാര്യത്തിനായി ആ നാട്ടുകാരനായ ഒരാൾ.